വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kanjirakode കൊടുമ്പ് കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ജനനി കലാകേന്ദ്രയിലെ മുതിർന്ന അംഗങ്ങൾ ഭദ്രദീപം കൊളുത്തി ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് തിരുവാതിരക്കളി, മറ്റു മത്സരങ്ങളും ഉണ്ടായിരുന്നു. വൈകിട്ട് 7-ന് ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജനനി കലാകേന്ദ്രയുടെ കലാകാരന്മാരുടെ സ്നേഹലഹരി എന്ന നാടകം അരങ്ങേറി. തുടർന്ന് കൊടുമ്പ് ഗ്രാമത്തിലെ അംഗങ്ങളുടെ നൃത്തനൃത്യങ്ങളും ഉണ്ടായി. അവിട്ട ദിവസം രാവിലെ 11 മുതൽ കുട്ടികളുടെ കലാമത്സരങ്ങളും ഉണ്ടായിരുന്നു. വൈകിട്ട് കൊടുമ്പ് ഗ്രാമത്തിലെ കലാകാരന്മാരുടെ കരോക്കെ ഗാനമേള, പുല്ലാങ്കുഴൽ ഫ്യൂഷൻ, കീബോർഡ് ഫ്യൂഷൻ എന്നിവയും ഉണ്ടായി. തുടർന്ന് സമ്മാന വിതരണവും നടന്നു.
അക്ഷരങ്ങൾ ചേർത്തെഴുതുമ്പോൾ സ്നേഹമെന്നത് വെറുമൊരു വാക്ക് മാത്രമാണ്. പക്ഷെ പ്രകടിപ്പിക്കുമ്പോൾ അതിനർത്ഥങ്ങൾ അനവധിയാണ്. ഇന്നെല്ലാവർക്കും ലഹരിയോടാണ് സ്നേഹം. പക്ഷെ അതല്ല ശരി. സ്നേഹമാവണം ലഹരി.
You are watching VCV News.